Ixora coccinea എന്ന ശാസ്ത്രനാമമുള്ള ഇക്സോറ ജനുസിലെ ഒരു വിഭാഗമാണ് ചെത്തി. തെച്ചി, തെറ്റി എന്നീ പല പ്രാദേശിക പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ രക്തല എന്നും ഹിന്ദിയിൽ പാടലി, പാരന്തി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. പൂക്കളുടെ നിറങ്ങളനുസരിച്ചും ഉയരമനുസരിച്ചുമൊക്കെ 400ഓളം വ്യത്യസ്ത തരങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാട്ടുതെച്ചി അഥവാ മരുന്ന് തെച്ചിയാണ്. ഔഷധ ഗുണമുള്ള മരുന്ന് തെച്ചി പ്രധാനമായും ചുവപ്പും മഞ്ഞയും നിറങ്ങളിലുള്ള പൂക്കളോടുകൂടിയാണ് കാണപ്പെടുന്നത്. പറമ്പിൻ്റെ അതിരുകളിലും കുന്നിൻ മുകളിലും പാറക്കെട്ടുകളിലുമൊക്കെ പ്രത്യേകിച്ചൊരു പരിചരണവും ഇല്ലാതെ വളർന്നു വരുന്നവയാണ് മരുന്ന് തെച്ചി. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലാണ് കൂടുതലായി പൂക്കാറുള്ളത്. എത്ര കടുത്ത വരൾച്ചയിലും കാട്ടുതെച്ചി ഒരു കൂസലും ഇല്ലാതെ നിന്നോളും. തണ്ട് പറിച്ചു നട്ട് പുതിയ ചെടികൾ മുളപ്പിക്കാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഞങ്ങൾ പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇനി മഴക്കാലത്ത് ചെടി മുഴുവനായി എവിടെ നിന്നെങ്കിലും പറിച്ചെടുത്ത് കൊണ്ടുപോയി നട്ടു നോക്കണം. കാട്ടുതെച്ചിയുടെ കായ പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറമാവും, ഭക്ഷ്യയോഗ്യമാണ്. പക്ഷെ പണ്ട് കാലത്ത് കായ പാമ്പ് കൊത്താൻ സാധ്യതയുണ്ടെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നല്ല കായയാണെങ്കിൽ മാത്രം രുചിച്ചു നോക്കാം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് തെച്ചി, പ്രത്യേകിച്ച് മരുന്ന് തെച്ചി. മുടി വളർച്ചയെ വേഗത്തിലാക്കാനും താരനകറ്റാനും തെച്ചിയോളം കഴിവുള്ള വേറെയൊരു ചെടിയില്ല. തെച്ചിപ്പൂവ് ഇട്ട് കാച്ചിയ എണ്ണ മുടികൊഴിച്ചിൽ കുറയ്ക്കും. ശരീരത്തിലെ വ്രണങ്ങൾ മാറാൻ പൂവ് ചതച്ച് എണ്ണ കാച്ചി ഉപയോഗിക്കാം. മരുന്ന് തെച്ചിയുടെ പൂവും മൊട്ടും വെള്ളത്തിലിട്ട് വെച്ച് വെള്ളം അരിച്ചെടുത്ത് കണ്ണിലൊഴിക്കുകയാണെങ്കിൽ കണ്ണുവേദനയ്ക്കും നീർക്കെട്ടിനും ശമനമുണ്ടാവും. പൂക്കളുണക്കി പൊടിച്ച് അരിയുടെ കൂടെ ചേർത്ത് പലഹാരമുണ്ടാക്കി കഴിക്കുന്നത് ത്വക്ക് രോഗങ്ങൾക്ക് നല്ലതാണ്. ശരീരവേദന കുറയ്ക്കാൻ തെച്ചിപ്പൂവ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുളിക്കാറുണ്ട്. നീരിറക്കത്തിൻ്റെ ശല്യമുള്ളവർക്ക് മരുന്ന് തെച്ചിയുടെ പൂവും തുളസിയിലയും കരിഞ്ചീരകവും കറിവേപ്പുമൊക്കെ ചേർത്ത് എണ്ണ കാച്ചി ഉപയോഗിക്കാം.